സാക്ഷരതാ മിഷന്റെ പതിനായിരക്കണക്കിന് പാഠപുസ്തകങ്ങൾ മഴ നനഞ്ഞ് നശിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി എത്തി MSF പ്രവർത്തകർ. അധികൃതർ ഇല്ലാതെ പുസ്തകങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്നത് പ്രവർത്തകർ തടഞ്ഞു. മലപ്പുറം ടൗൺ ഹാളിന് പിറകുവശത്ത് യാതൊരു കരുതലുമില്ലാതെ വെച്ചിരുന്ന പുസ്തകങ്ങളാണ് മഴ കൊണ്ട് നശിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് മലപ്പുറം പോലീസ് സ്ഥലത്തെത്തുകയും MSF നേതാക്കളുമായി സംസാരിക്കുകയും ചെയ്തു. ശേഷം പോലീസ് സാക്ഷരതാ മിഷൻ അധികാരികളുമായി ബന്ധപ്പെട്ടു. MSF ഭാരവാഹികളുമായി ചർച്ച നടത്തിയ ശേഷമേ വാഹനം വിട്ടു നൽകൂ എന്ന തീരുമാനത്തിലെത്തുകയും വാഹനം സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. മലപ്പുറം നിയോജക മണ്ഡലം MSF അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജസീൽ പറമ്പൻ സമരം ഉദ്ഘാടനം ചെയ്തു.
അധികാരികളെ, അന്ധന്മാരെ, പ്രതിഷേധം, പ്രതിഷേധം, MSF.
Ashiq Pallimukku, Irshad Kodur, Thabsheer Munduparamba, CK Aflah, Mubasheer Panakkad, Shahul Kalambadi, Salman Panakkad, Murshid Kodur, Arshad Vadakkemanna തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.